ബിഗ് ബോസ് സീസൺ സെവനിലെ രാവിലെ തന്നെ അനീഷും ആര്യനും തമ്മിൽ ഒരു അടി നടക്കുകയാണ്. കാരണം ആര്യൻ ഫ്രിഡ്ജിൽ പോയി എന്തോ സാധനം എടുത്ത് കഴിക്കുകയാണ്. അപ്പം അനീഷ് ക്യാപ്റ്റനോട് പറഞ്ഞ് ഇത് ശരിയല്ല, ഒറ്റയ്ക്ക് ഒരാൾക്ക് കഴിക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന, എല്ലാവർക്കും കൂടെ ഉള്ള സാധനമാണെന്നും അനീഷ് ക്യാപ്റ്റനോട് പരാതി പറയുകയാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞു ഇത് എന്റെ സാധനമാണ് എന്നും പറഞ്ഞൊരു ചീത്ത വിളിച്ച് അനീഷിനെ. അപ്പോൾ അനീഷ് പറഞ്ഞത് നിന്റെ വീട്ടിൽ പോയി പറയാൻ. അപ്പോൾ ആര്യൻ പറഞ്ഞു നിന്റെ പിതാവിനെ പോയി സ്മരിക്കാൻ പറയുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞ് പിതാവെന്ന വാക്കിന്റെ അർത്ഥം നിനക്കറിയാവോ, അതിന്റെ മാന്യത നിനക്കറിയാവോ എന്ന് ആര്യനോട് അനീഷ് ചോദിക്കുന്നു. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാം അനീഷിന്റെ സൈഡാണ്. കാരണം ആര്യനാണ് വഴക്കിന് ചെന്നതെന്നും ആ ചീത്ത വിളിച്ചത് നൂറ എടുത്തു പറയുകയും കൂടെ ചെയ്ത്. അപ്പോൾ അനി ആര്യന് എന്തായാലും ലാലേട്ടന്റെ നിന്ന് പിതാവിനെ പറഞ്ഞതിന് കിട്ടും. എല്ലാ സീസണിലും ലാലേട്ടൻ പറയുന്നതാണ് ആരുടെയും പിതാവിനെയും മാതാവിനെയും ഒന്നും പറയരുതെന്ന്. അങ്ങനെ രാവിലെ ഒരു അടി നടന്നിട്ടിരിക്കുകയാണ്. അപ്പം അനീഷ് പറയുന്നുണ്ടെടാ നീ യോദ്ധാവിനോട് കളിക്കാൻ വരല്ലേ എന്ന് പറയുന്നു. അപ്പം മസ്താനി പറയുന്നുണ്ട് ഇത് എന്ത് ബാഹുബലിയാണോ അനീഷ് ഏട്ടാന്ന് ചോദിക്കുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.